ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു സാജിദിനെ കുറിച്ചിട്ട്. അപ്പോൾ ഷാജിദ ഒരു ഉമ്മാനെ പിന്നെ സോഷ്യൽ മീഡിയന്റെ മുന്നിൽ ഒരു വീഡിയോ എടുത്തിട്ട് അത് പബ്ലിക് ആക്കിയ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ കുറേ പേര് പറഞ്ഞു അവളെ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, അഞ്ച് മക്കളെയും വളർത്തി പോകുന്ന കുട്ടിയല്ലേ, അപ്പൊ അവരെങ്ങനെയെങ്കിലും പൊയ്ക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ചെലവിന് കൊടുക്കണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോ ഞാൻ നന്നായി സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് നോക്കാം, എൻ്റെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഞാൻ ആളുടെ സബ്സ്ക്രൈബർ കൂടിയാണ്. ഞാൻ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഒരു തെറ്റ് ഒരാൾക്ക് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അവരെ മുഴുവനായിട്ട് രാക്ഷസിയാണ് അല്ലെങ്കിൽ ദ്രോഹം ചെയ്തവളാണ് എന്ന് മുദ്ര കുത്താനൊന്നും ഞാൻ നിൽക്കില്ല. പക്ഷെ തെറ്റ് അത് ചെറുതായി ഞാൻ ചൂണ്ടിക്കാണിച്ചു. കാരണം പിന്നെ സോഷ്യൽ മീഡിയ ആണ്, ചിലപ്പോ നമ്മുടെ ഭാഗത്താണ് എന്താ പറയാ ന്യായമെങ്കിലും പുറത്ത് അത് ഇടുമ്പോ നമ്മൾ തന്നെ കുറ്റക്കാരായിട്ട് വരും. അത് തന്നെയാണ് ഇന്നലെയും ഉണ്ടായത്. ഇപ്പോ ഷാജിദ ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് വിട്ടപ്പോ ഷാജിദ മാത്രം ഇങ്ങനെ ഭയങ്കര കയർത്ത് സംസാരിക്കുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നതും. പിന്നെ ഒരു വേർഡ് ഉപയോഗിക്കുകയും ചെയ്തു. ആ ഉമ്മാടെ ഒരു ഡാൻസ് പുറത്തു വിടും, അങ്ങനെയുള്ള ഒരു ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നതൊക്കെ കണ്ടു. പക്ഷെ അവിടെ ജീവിക്കുന്നത് ഷാജിദയാണ്. ഷാജിദയ്ക്ക് എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി അവളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ അന്നും ഇന്നും എന്നും അവളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ തെറ്റ് കണ്ടാൽ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് പറയണം. കാരണം ഒരു എനിമി ഉണ്ടാക്കിയിട്ട് എപ്പോഴും അവർ നമ്മുടെ ശത്രു ആവണമെന്നില്ല. എന്റെ ശത്രുവൊന്നുമല്ല, ഞാൻ അവരുടെ ശത്രുവോ അവൾ എന്റെ ശത്രുവോ അല്ല. പക്ഷെ എനിക്ക് ഇത്രയേ ഉള്ളൂ. അവൾ ഒരുപാട് അവളുടെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് അവൾ ഒരുപാട് പിന്നെ അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ പൈസ ഇള്ളുമ്പോഴാണ് ഒരു സ്നേഹം ഇങ്ങോട്ട് ഉള്ളൂ, അല്ലാത്ത പക്ഷമൊക്കെ വേറെ മക്കളോടാണ് അവൾക്ക് അവരുടെ ഉമ്മാക്ക് സ്നേഹം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവളിങ്ങനെ പറഞ്ഞു വെക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ആ ഉമ്മ പറയുന്നുണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാനൊക്കെ, ഷാജിദന്റെ അടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനൊക്കെ പറയുന്നതായിട്ട് കണ്ടു. പക്ഷെ അഞ്ച് മക്കളെയും വെച്ച് ഒരു പെണ്ണൊരുത്തി എവിടെ പോയി ജീവിക്കും, അല്ലെങ്കിൽ എവിടെ പോകും? അവൾക്കൊരു പിന്നെ അവൾക്ക് അതിൻ്റെതായ ഒരു അനുകൂലമായ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അവൾ പോവും. പക്ഷെ ഇപ്പൊ തന്നെ ആട്ടി ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഉമ്മക്ക് മകളാണെന്നുമില്ല, മകൾക്ക് ഉമ്മയാണെന്നുമില്ല. കാരണം ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ അങ്ങോട്ടാണ് തിരിച്ചും രണ്ടുപേരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നോട് പൈസയ്ക്ക് വേണ്ടി മാത്രമല്ലേ സ്നേഹിക്കുന്നുള്ളൂ, എനിക്കൊരു ഉറുപ്പ്യ തരുന്നില്ലല്ലോ, എന്റെ ചെലവുകൾ നോക്കുന്നില്ലല്ലോ എന്നുള്ളൊരു മൈൻഡാണ് ഷാജിദയ്ക്ക്. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവളിങ്ങനെ എന്ത് തോന്നിവാസം കാണിക്കുന്നു, അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്നു, പലരുമായിട്ട് സംസാരിക്കുന്നു, പിന്നെ അങ്ങനെയുള്ള രീതിയിലൊക്കെയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. ആ ഉമ്മയുടെ ഭാഗം നമ്മൾ കേട്ടിട്ടൊന്നുമില്ലല്ലോ. ഷാജിദ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലായിട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോ ഒരാളെ മാത്രം, ഒരാളുടെ വീഡിയോ കണ്ടിട്ട് മറ്റൊരാളെ നല്ലതാക്കിയും അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും ശരിയല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ രാവിലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. വെട്ട് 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 എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്സ് ആയിരുന്നു ഞാൻ കണ്ടത്. ആ ഉമ്മ പിന്നെ എന്താ പറയാ, കൊടുവാളെടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പം മടാള് എന്ന് പറയുന്നുണ്ട്, ഞങ്ങളുടെ അവിടെയൊക്കെ കൊടുവാള് എന്നാണ് കേട്ടോ പറയാ. അപ്പൊ അതെടുത്തിട്ട് ആ ഉമ്മ അവിടെ നിൽക്കുന്നു. എന്നിട്ട് എന്തിനാണെന്ന് അപ്പൊ ഷാജിദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ മടാള് പിടിച്ച് നിൽക്കുന്നത്? ഞങ്ങളെല്ലാം വെട്ടിക്കൊല്ലാനാണോ? എന്താണ് കാര്യം പറയുക, അല്ലെങ്കിൽ വെട്ട് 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 എന്ന് പ്രൊവോക്ക് ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോ അവരുടെ സാഹചര്യം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഡിപ്രഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ആ ഉമ്മാക്ക് ചിലപ്പോ സമനില തെറ്റിയ പോലെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോ തോന്നിയത്. നീ എന്ത് വീഡിയോയും നീ എല്ലാം പബ്ലിക്കില് വീഡിയോ ആയിട്ട് ഇടുകയല്ലേ, എന്നാ പിന്നെ ഇതും പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ നിന്ന് തുള്ളുന്നതാണ് ഞാൻ കണ്ടത്. ആ വാളും ആ കൊടുവാളും പിടിച്ചിട്ട് ആള് ശരിക്കും വെളിച്ചപ്പാട് തുള്ളില്ലേ, അതുപോലെയാണ് അവര് തുള്ളുണ്ടായിരുന്നത്. അപ്പോ ഒന്നുകിൽ ആ ഉമ്മാനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ ഒരു നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക. അല്ലാതെ വീണ്ടും വീണ്ടും അവരെ പ്രൊവോക്ക് ചെയ്ത് ദേഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വാശി കൂടും, പ്രശ്നങ്ങളാവും. ഇതെന്താന്നറിയോ, ഇത് അവസാനം എവിടെ ചെന്ന് എത്തുന്നറിയോ, ആരെങ്കിലും ഒരാൾക്ക് ആ മടാള് കൊണ്ട് നല്ലൊരു വെട്ട് കിട്ടും. അതാണ് ഇപ്പോ ഈ ഇന്നലത്തെ ഒരു വീഡിയോയിൽ കണ്ടത്. ആ മക്കളൊക്കെ തള്ളേ തള്ളേ തള്ളേ, ഇത് കാണുമ്പോ എനിക്ക് ദേഷ്യം വരും തള്ളേ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മള് നമ്മുടെ അമ്മമാരിനെ തള്ളേ തള്ളേ വിളിക്കുന്നത് കൊണ്ടാണ് ആ മക്കളും അതേപോലെ തള്ളേ തള്ളേ എന്ന് വിളിക്കുന്നത്. ഇനിയിപ്പോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് പബ്ലിക്കിന്റെ മുന്നിലേക്ക് ആ വീഡിയോ പുറത്തു പോകുമ്പോ എന്താ പറയാ, പലവിധം, അപ്പൊ 5 പേരിൽ ഒന്നല്ലല്ലോ, അപ്പൊ പല സ്വഭാവക്കാരുള്ള ആളുകളായിരിക്കും ഈ വീഡിയോസ് കാണുന്നുണ്ടാവുക. അപ്പൊ പല രീതിയിലും ഉൾക്കൊള്ളുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ ചിലപ്പോ നല്ലത് വിചാരിച്ച് വീഡിയോ പുറത്തു വിടുമ്പോ അത് നെഗറ്റീവായിട്ട് സ്പ്രെഡ് ആവാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തില് ദയവ് ചെയ്തിട്ട് ഷാജിദ ഉമ്മാനെ പ്രൊവോക്ക് ചെയ്യരുതെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ആ ഉമ്മ വല്ലാതെ മാനസികമായിട്ട് തളർന്ന പോലെയോ അല്ലെങ്കിൽ മാനസിക നില തെറ്റിയ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഒരു ഡിസ്റ്റൻസ് പാലിക്കുക, അവനവന്റെ കാര്യം നോക്കുക. നിനക്ക് നിന്റെ മക്കൾക്കും പറ്റുന്ന രീതിയിൽ നീ ഒരു നിങ്ങൾക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുക. ഒരു വിധത്തിലും ആ ഉമ്മാനോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ പിന്നെ ദേഷ്യപ്പെട്ട് സംസാരിക്കാനോ പിന്നെ അവരെ എന്താ പറയാ ഒരു തെറ്റിലേക്ക് പ്രേരിപ്പിക്കാനോ നിങ്ങൾ നിൽക്കരുത്, നീ നിൽക്കരുത് എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. ഞാനൊന്നും ആരുമല്ല ഉപദേശിക്കാൻ, ഞാൻ ആരുമല്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്. നമ്മളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ്. പിന്നെ ജോലിയുടെ കാര്യം ലൈവിൽ ഞാൻ കണ്ടിരുന്നു. ജോബിന് പോകാൻ പറ്റില്ല, എനിക്ക് വീഡിയോസ് ചെയ്ത ആ ഒരു വരുമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് പ്രൊമോഷൻ വർക്കൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിച്ചു പോകാവുന്ന രീതിയിലുള്ള പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ തന്നെ നിൽക്കുക. ഇനിയിപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ തുണിക്കടയിലൊക്കെ ഞാനൊക്കെ നിന്നതാണ്. രാവിലെ 9 മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം 7:30 വരെ, 7 മണി വരെ നമ്മൾ നിൽക്കണം. ഒരുപാട് പണികളൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പറ്റുന്നത് പോലെ ഇപ്പൊ ഞാനും ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള ആള് തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യാ, എനിക്ക് 2 മക്കളാണ്, അവരെ എനിക്ക് നോക്കണം. അപ്പൊ ഈ 2 മക്കളെ പോറ്റാൻ തന്നെ ഞാൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. അപ്പൊ ഈ 5 മക്കളെ ഒറ്റയ്ക്കൊരു പെണ്ണ് പോറ്റുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇങ്ങനെ ഫാമിലിയിലുള്ള ഇങ്ങനൊരു വിഷയങ്ങള് എത്തിക്കേണ്ടവിടെയാണ് എത്തിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കുന്നതിന് പകരം ഒന്നുമില്ലെങ്കിൽ സ്റ്റേഷനിൽ പോവുക. പോയി എന്നൊക്കെ പറയണ കേട്ടു. എന്നാലും ഒന്നും കൂടെ പോയിട്ട് ഈ വീഡിയോയെ എടുത്ത് കൊടുക്കായിരുന്നു. ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾക്ക് വധഭീഷണിയുണ്ട്, ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാം. സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഒരു നല്ലൊരു വിധി നിങ്ങൾക്ക് കിട്ടട്ടെ. പക്ഷെ പെട്ടെന്നൊന്നും വാടക വീട്ടിലേക്കൊക്കെ പോവാ പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരു വാടക വീട്ടിലേക്ക് പോകണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു എമൗണ്ട് കൊടുക്കണം. പിന്നെ മാസം മാസം ദാ ദാ പറയുമ്പോഴേക്കും വാടകയാവും. അത് കൊടുക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ പിന്നെയും പെരുവഴിയിലാവും. എന്തായാലും തൽക്കാലം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കാണ്ട് ഒരു മക്കളെ നോക്കി മക്കളുടെ കാര്യത്തിൽ എന്താണോ ഏതാണോ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് സമാധാനത്തിൽ വീഡിയോസ് ഒക്കെ ചെയ്തിടുക. എന്തെല്ലാം വീഡിയോസ് നിങ്ങൾക്ക് ചെയ്തിടാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളല്ലേ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള ഡീപ്പായിട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള അതും ഏതിയ പോയാലും ഇപ്പൊ ഉമ്മാനെ ആരും കുറ്റം പറയില്ല. ഉമ്മന്റെ ഭാഗത്താണ് തെറ്റുണ്ടെങ്കിൽ കൂടെ അത് ഉമ്മയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും. പിന്നെ ഉമ്മ പ്രായമായതല്ലേ, ചിലപ്പോ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആ ഉമ്മാക്ക് ഉണ്ടാകും. ഇത്രയേ എല്ലാവരും പറയുള്ളൂ. അപ്പൊ ദയവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഉമ്മാനെ കുറിച്ചിട്ടുള്ള വീഡിയോസും അതുപോലെ പല രീതിയിലുള്ള ഡാൻസ് വീഡിയോസൊക്കെ ഇടാന്ന് പറഞ്ഞ പബ്ലിക്കിൽ വരുമ്പോ ഒരുപാട് നെഗറ്റീവ്സ് വരും. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നിങ്ങളെ വെറുത്തു പോകും. അപ്പൊ നിങ്ങളോട് ഒരു ചെറിയൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെ കണ്ട ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിട്ടോ. എനിക്ക് ശരിക്കും പേടിയായി. ഞാൻ ജസ്റ്റ് ഒന്നത് കാണിച്ചു തരാട്ടാ.
മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തലക്കാൻ പത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരെ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരെ മടാൾ കൊണ്ടു വെച്ച്? ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട്, ആ വെട്ട് വെട്ടടി വെട്ടടി
വെട്ട് വെട്ട് വെട്ട്, നീ വെട്ട് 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 വെട്ട്
ആ വെട്ട് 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 വെട്ട്
വേം വെട്ട് വേം വെട്ട്.
വെട്ടറി.
വെട്ട്.
വെട്ടറി.
വെട്ട്.
വെട്ട്.
വെട്ട് മടാളം കൊണ്ട് വെട്ട്.
വെട്ട്. വെട്ട്. വെട്ട്. വെട്ടടി. വെട്ട്. വെട്ട്. വെട്ട്.
ആ.
വെട്ട്.
ആ.
ഓ.
ആ, തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിൽ ഇടാം.
ആ ആ
ആ ആ ആ, നല്ല തുള്ളു, നല്ല. ആ, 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 ഐ, എന്ത് രസം. ആ, ആ, ആ. വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഇതിൽ തന്നെ നമുക്ക് ഞാനിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഉമ്മാനെ ഷാജിദ പ്രൊവോക്ക് ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നിയത്. വാശി പിടിപ്പിക്കും തോറും ആ ഉമ്മാക്ക് ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അരുതാത്ത സംഭവിച്ചു കഴിഞ്ഞാല് ആ മക്കൾക്കാണ് പിന്നെ ആരുമില്ലാതാവുക. ആൺകുട്ടികളാണ്, അവര് ജീവിക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ആ അമ്മയ്ക്ക് പകരം അമ്മ തന്നെയല്ലേ ആവുള്ളൂ. അപ്പൊ ദയവ് ചെയ്തിട്ട് രണ്ടുപേരും പരസ്പരം വിദ്വേഷമില്ലാതെ ഒരു വീട്ടിലാണ് ഇരിക്കുന്നത്. രാത്രി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ആർക്കും ഒന്നും ഇതിൽ ഇടപെടാൻ പറ്റില്ല. അത് കുടുംബ പ്രശ്നമാണ്. പുറമേയുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുത്തോ ഒരു കാര്യമില്ല. അപ്പൊ ദയവ് ചെയ്ത് രണ്ടുപേരുടെ നാവും ഒന്ന് കുറച്ചങ്ങോട്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.